നമ്മുടെ ഉപ്പാപ്പയായ ആദം അലഹി സ്വലാത്തു വസ്സലാമിന് സൃഷ്ടിച്ചു പടച്ചു എന്തുകൊണ്ടാണ് സൃഷ്ടിച്ചത് മണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത് എന്നിട്ട് ജീവൻ നൽകി ജീവൻ നൽകിയതിനു ശേഷം അള്ളാഹു സൃഷ്ടിച്ച മറ്റു സൃഷ്ടിജാലങ്ങളിൽ നിന്നെല്ലാം മനുഷ്യനെ വ്യത്യസ്തരാക്കുന്ന ആ ഒരു വലിയ സംഭവം അള്ളാഹു ആദം അലഹി സ്വലാത്തു വസ്സലാമിന് നൽകി ആദ്യം നൽകുന്നത് അതാണ് ഭക്ഷണം കൊടുത്തിട്ടില്ല വസ്ത്രം കൊടുത്തിട്ടില്ല ഇണയെ കൊടുത്തിട്ടില്ല ജീവൻ നൽകിയതിനു ശേഷം മനുഷ്യനെ മനുഷ്യനാക്കുന്ന വലിയൊരു പ്രത്യേകത അള്ളാഹു സുബാൻ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകി എന്താണ് പ്രത്യേകത പരിശുദ്ധ ഖുർആനിൽ ഞാൻ തുടക്കത്തിൽ വെച്ച ആയത്തിലൂടെ അള്ളാഹു നമുക്ക് പറഞ്ഞരാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും പേരുകൾ ആദമലാത്തു വസ്സലാമിന് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കുകയാണ് അറിവ് നൽകുകയാണ് ഇൽമ നൽകുകയാണ് പദത്തിന്റെ എന്നാണ് പറയുക ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു എഴിമ് നൽകി അറിവ് നൽകി എന്നിട്ട് ആ അറിവിന്റെ വില എന്താണെന്നല്ലോ അത് നിങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എന്താണ് ഈ അറിവിൻ്റെ ഞാൻ നിനക്ക് മറ്റുള്ളവർക്കൊന്നും മലക്കുകൾക്ക് പോലും ഒരു പരിധി വരെ നൽകാത്ത ഈ അറിവിൻ്റെ പ്രത്യേകത അതിൻ്റെ വലുപ്പം അതിൻ്റെ ശ്രേഷ്ഠത എത്രയാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി അള്ളാഹു മലക്കുകളുടെ നേരെ തിരിഞ്ഞു എന്നിട്ട് പറഞ്ഞു നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ ഈ കാണുന്ന വസ്തുക്കളുടെ പേരുകൾ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ പറഞ്ഞു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ കാലോ മനുക്കുകളുടെ മറുപടി എന്താണ് സുബാന കി എത്രയോ പരിശുദ്ധനാണ് ഞങ്ങൾക്കൊരു അറിവുമില്ല ഞങ്ങൾക്കൊരു എൽവുമില്ല നീ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതല്ലാതെ നീ ഞങ്ങൾക്ക് പറഞ്ഞു തന്നതല്ലാതെ നീ അറിവിന്റെ വാതായനം ഞങ്ങളിലേക്ക് തുറന്നു തന്നതല്ലാതെ ഞങ്ങൾക്കൊരു ഞങ്ങൾക്കൊരു അറിവും ഏറ്റവും വലിയ യുക്തിമാനു യുക്തിമാനും ഏറ്റവും അറിവുള്ളവനും നീയാണ് റബ്ബേ മലക്കുകളുടെ മറുപടിയാണ് ഇത് എന്താ മനസ്സിലാക്കേണ്ടത് ഇൽമ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ അറിവ് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ ആയത് കുറിച്ച് നമ്മൾ അവതരില്ലേ എങ്ങനത്തെ ആയത്തിൽ കുറിച്ച് അവസാനത്തെ ഭാഗം ഏത് രംഗത്തുള്ള ഇൽമാകട്ടെ ഏത് രംഗത്തുള്ള അറിവാകട്ടെ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ അത് നേടിയെടുക്കാൻ അവരെ കൊണ്ട് സാധ്യമല്ല

ഈ മലക്കുകൾക്ക് ഈ വസ്തുക്കളുടെ പേരുകളെല്ലാം നീ ഈ പറഞ്ഞുകൊടുക്കുക അറിവെന്ന് പറയുന്നത് മൂടിവെക്കാനുള്ളതല്ല അറിവെന്ന് പറയുന്നത് മറച്ചു വെക്കാനുള്ളതല്ല അല്ലാതെ നേടിക്കഴിഞ്ഞാൽ അത് ആണ് അത് മൂടി വെക്കാൻ പാടില്ല അത് പറഞ്ഞു കൊടുക്കേണ്ടതാണ് അത് പ്രചരിപ്പിക്കേണ്ടതാണെന്നാണ് ഇതിലൂടെ നമുക്ക് അങ്ങനെ അങ്ങനെ തനിക്ക് പഠിപ്പിച്ചതെന്ന അറിവ് മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തപ്പോ അല്ലാഹു അഭിമാനം കൊള്ളുകയാണ് അലം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ കയ്യിൽ ും നിങ്ങൾ മറച്ചു വെക്കുന്നതും രഹസ്യമാക്കുന്നതും എല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു അള്ളാഹുവിന്റെ അറിവിന് പരിധിയേ ഇല്ല മനുഷ്യൻ അള്ളാഹു നൽകിയ അറിവ് ആ അറിവ് കൊടുത്തിട്ട് മലക്കുകളുടെ മുന്നിൽ മനുഷ്യന് അത് പ്രകടിപ്പിക്കാനുള്ള പറഞ്ഞു കൊടുക്കാനുള്ള അവസരം കൊടുത്തിട്ട് ആ ഒരു സംഗതി അള്ളാഹു അഭിമാനത്തോടെ പറയും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ എനിക്കെല്ലാ കാര്യങ്ങളും അറിയാമെന്നത് പ്രിയപ്പെട്ടവരെ ലോകത്ത് അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമുക്കൊക്കെ നമുക്ക് ഒരാളൊരു ഉപകാരം ചെയ്ത എന്നാൽ നമ്മൾ സാധാരണ പറയാറുണ്ട് എന്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യർ ഉദ്ദേശിക്കുന്ന ചില സംഗതികളുണ്ട് സംഗതികൾ നിനക്ക് നിനക്കല്ലാഹു നല്ല സമ്പത്ത് തരട്ടെ നല്ല കുടുംബം തരട്ടെ നല്ല വീട് തരട്ടെ നല്ല വാഹനം തരട്ടെ സമാധാനം തരട്ടെ ആരോഗ്യം തരട്ടെ സൗന്ദര്യം തരട്ടെ സന്താനങ്ങൾ തരട്ടെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാറുണ്ട് ഇതെല്ലാം തന്നെയാണ് പക്ഷേ ഏറ്റവും വലിയ എന്താണ് ആർക്കെങ്കിലും നൽകാൻ ഉദ്ദേശിച്ചാൽ അവന്റെ ദാരിദ്ര്യം മാറ്റുന്നതിന് മുന്നേ അവന്റെ

എത്രയോ തവണ നമ്മൾ കേട്ടാണ് അറിവ് നേടുകയും തേടുകയും ചെയ്യുക എന്നത് വഴി അവനെ എളുപ്പമാക്കി കൊടുക്കുമെന്ന് റസൂൽ വസ്ല്ലാം സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമല്ല ഒരിക്കലും സ്വർഗത്തെ കുറിച്ച് റസൂൽ പറഞ്ഞ എന്താണ് ിൽ ബിൽ മകാരി വെറുക്കപ്പെട്ട ചെയ്യാൻ ഇഷ്ടമില്ലാത്ത രാവിലെ ഉറക്കത്തെക്കുന്നത് പോലെയുള്ള വിശക്കുന്നത് പോലെയുള്ള ദാഹിക്കുന്നത് പോലെയുള്ള വിമർശനങ്ങളും പരിഹാസങ്ങളും കേൾക്കുന്നത് പോലെയുള്ള കഠിനകടോരങ്ങളായ പ്രയാസങ്ങളും ക്ലേശങ്ങളും നിറഞ്ഞിട്ടുള്ള

അള്ളാഹുവിന്റെ ഇൽമന്വേഷിച്ചുകൊണ്ട് ഒരു വഴിയിലേക്ക് പ്രവേശിച്ചാൽ അള്ളാഹുവിന്റെ മലക്കുകൾ താഴ്മയോടെ സ്നേഹത്തോടെ കാരുണ്യത്തോടെ അവരുടെ ചിറകുകൾ അവർക്ക് വേണ്ടി താഴ്ത്തി വിരിച്ചു കൊടുക്കുമെന്ന് ഈ ഭൂമി ലോകത്ത് സജൈവവും അജൈവവുമായിട്ടുള്ള സകല വസ്തുക്കളും ആ മനുഷ്യർ വേണ്ടി ആചെയും പ്രാർത്ഥിക്കുമെന്ന് റസൂർ അലഹി വസ്ല്ലാം കടലിലെ മത്സ്യവും ആകാശത്ത് പറക്കുന്ന പറവകളും ഭൂമിയിലൂടെ എഴുതി ഇരജന്തുക്കളും പ്രാണികളും മൃഗങ്ങളും എല്ലാം ആ പാപമോചനത്തെ തേടുമെന്ന് നമുക്ക് പറയപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സദസ്സിൽ ഇരുന്നാൽ തന്നെ പറയുന്നു ചില മലക്കുകളുണ്ട് ഭൂമിയിലൂടെ അവരുടെ ഡ്യൂട്ടി എന്താണ് പല മലക്കുകൾക്കും ഓരോ ഡ്യൂട്ടി അസൈൻ കൊടുത്തിട്ടുണ്ട് പക്ഷേ ഈ മലക്കുകൾക്ക് കൊടുത്ത ജോലി എന്ന് പറയുന്നത് ഭൂമിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നതാണ് സഞ്ചരിച്ച് സഞ്ചരിച്ച് കണ്ടു കഴിഞ്ഞാൽ തുടക്കം മുതൽ ഒടുക്കം വരെ മനസ്സ് മാഞ്ഞു പോകാതെ ശ്രദ്ധിച്ചു കേൾക്കുകയും ആ സദസ് വിരിയുമ്പോ അവരുടെ ജോലി അവസാനിക്കുകയും ചെയ്തു അവരുടെ ഡ്യൂട്ടി അവസാനിക്കുകയും ചെയ്തു അവർ ആകാശത്തേക്ക് കയറി പോകുമെന്നാണ് എന്നിട്ട് അള്ളാഹു അവരോട് ചോദിക്കും നിങ്ങൾ എവിടെന്നാൾ വരുന്നത് അപ്പൊ അവർ പറയും ഞങ്ങൾ ഇന്നാലിന്ന സദസ് നിന്നാണ് വരുന്നത് ഇന്നാലിന്ന പ്രദേശത്ത് ഇന്നാലിന്ന വ്യക്തികൾ കൂടിയിരിക്കുന്ന സദസ്സിൽ നിന്നാണ് വരുന്നത് എന്ന് എന്നിട്ട് അള്ളാഹു മലക്കുകളും ചില സംഭാഷണങ്ങൾ നടത്തുന്നതാണ് ആ സംഭാഷണത്തിന്റെ ഒടുവിൽ റബ്ബു സുബാനുഹൂ മലക്കുകളോട് പറയും അവിടെ കൂടിയിരുന്ന വ്യക്തികൾക്ക് ഞാൻ മൂന്ന് കാര്യങ്ങൾ കൊടുക്കും എന്തൊക്കെയാണ് ഒന്നാമത്തത് ഞാൻ അവരുടെ പാപങ്ങളെല്ലാം പൊറുക്കും ഞാൻ അവർക്ക് മഹുഫിറത്ത് നൽകുകയാണ് രണ്ടാമത്തത് ഞാൻ അവർക്ക് സ്വർഗപ്രവേശനം നൽകുകയാണ് മൂന്നാമത്തത് ഞാൻ അവർക്ക് നരകമോചനം ചെയ്യപ്പെടുന്ന സദസ്സിൽ ഇരുന്നാൽ ആ ഒരു ഇരുത്തം കൊണ്ട് മാത്രം പാപമോചനവും നരകമോചനവും ലഭിക്കുമെന്ന് പറഞ്ഞ മറ്റൊരു സൽക്കർമ്മം നമുക്ക് എവിടെയാണ് കാണാൻ സാധിക്കുക പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഇസ്ലാമിൽ അറിവന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അത്രമേൽ പ്രാധാന്യമുള്ള അത്രമേൽ ശ്രേഷ്ഠതയുള്ള ഒരു കാര്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഏത് പ്രായത്തിലാണ് അറിവ് അന്വേഷിക്കേണ്ടത് ബാല്യത്തിലാണോ കൗമാരത്തിലാണോ യൗവനത്തിലാണോ വാർദ്ധക്യത്തിലാണോ അറിവിന് പ്രായമില്ല ഏത് പ്രായത്തിലും അറിവ് പക്ഷേ അറിവ് നേടിയെടുക്കുന്നതിന് വേണ്ടി അള്ളാഹു സുബാൻ തല മനുഷ്യന്റെ തലച്ചോറിനെ സജ്ജമാക്കുന്ന ഒരു പ്രായമുണ്ട് ആ പ്രായം ഏതാണ് ഏതാണെന്ന് നിങ്ങളുടെ മുന്നിൽ വെള്ള വെള്ളവസ്ത്രം ധരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുഞ്ഞുമക്കളുണ്ടല്ലോ അവരുടെ പ്രായം ബാല്യകാലം തലച്ചോറ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന കൊടുക്കുന്ന ഏത് കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനും ഓർമ്മയിൽ നിൽക്കാനും അള്ളാഹു തലച്ചോറിനെ സജ്ജീകരിക്കുന്ന ആ പ്രായം ആ പ്രായത്തിൽ എൽമു പഠിച്ചവർ ലോകത്ത് വിപ്ലവം സൃഷ്ടിക്കും അവരുടെ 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 ശേഷവും ഗ്രന്ഥങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ ഇൽമിലൂടെ പരിശ്രമത്തിലൂടെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ഹൃദയാന്തരങ്ങളിൽ അവർ ജീവിക്കുന്നുണ്ട് ഇന്നും അവർ കവറിൽ കിടക്കുകയാണെങ്കിലും അവരുടെ ഫലമായി എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിലൂടെ അവരുടെ പരിശ്രമ ഫലമായി ഉണ്ടാക്കിയ വിജ്ഞാന വിസ്ഫോടനത്തിന്റെ ിൽ നിന്ന് പതിനായിരങ്ങൾ ഉപകാരങ്ങൾ എടുക്കുമ്പോൾ അറ്റമില്ലാത്ത പ്രതിഫലത്തിന്റെ വെള്ളച്ചാട്ടങ്ങൾ ആ മനുഷ്യരുടെ എത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല മഹാരഥന്മാരായ

ഉണ്ടാവും നമുക്ക് മഹാനായ മസൂദ് ചരിത്രമൊക്കെ അദ്ദേഹം ഒരു ആട്ടിടയനായിരുന്നു മക്കയിലെ വലിയ ആടുകളെയും കൊണ്ട് എത്തുന്നതിന്റെ ചെമ്മരി ആടുകളെ മേച്ചു നടന്നിരുന്ന മസൂദ് ഇബിന് അടുത്തേക്ക് യാദൃച്ഛികമായി മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രാ മധ്യേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എത്തുകയാണ് ദാഹിച്ചിട്ടാണ് അവർ എത്തുന്നത് അവർ ഈ ബാലനോട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല ഈ പയ്യനോട് ചോദിച്ചു മോനെ ഈ ആടുകളുടെ ഇടയിൽ നിന്ന് ഒരാടിനെ കറന്നുകൊണ്ട് കുറച്ച് പാൽ ഞങ്ങൾക്ക് തരാൻ പറ്റുമോ ഇബ്നു ഇബിന് മസൂദ് മുസ്ലിം ആയിട്ടില്ല ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടില്ല പക്ഷേ ഒരു ചെറിയ കുട്ടിയുടെ ഫിത്രത്തിലുണ്ടാക്കുന്ന ആ ശുദ്ധതയുണ്ടല്ലോ ആ നിഷ്കളങ്കതയുണ്ടല്ലോ ആ പറഞ്ഞു

ാരനായി ഒരു യുവ പണ്ഡിതനായി പരിശുദ്ധ ഖുർആാനിന്റെ വചനങ്ങളെ ഏറ്റവും നന്നായി വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഈ കാലഘട്ടത്തിലും അവലംബിക്കുന്ന മഹാനായൊരുപാട് അവാന്തര വിവാഹങ്ങളുണ്ടായപ്പോ പരവാദങ്ങളുമായി ആളുകൾ കടന്നു വന്നപ്പോൾ പോലെയുള്ള ആളുകളുടെ ടെന്റുകളിലേക്ക് കടന്നു ചെന്ന് പരിശുദ്ധ ഖുർആാനും ഹദീസും ഉന്നയിച്ചു ഉജ്ജ്വലമായ സംവാദങ്ങളും വാഗ്വാദങ്ങളും വാദ പ്രതിവാദങ്ങളും നടത്തിയ മഹാനായ അബ്ബാസ് അതുപോലെ തന്നെ പരിത്യാഗത്തിന്റെ ഹദീസ് പല പലയിടത്തും പലയിടത്തും പ്രഖ്യാപിക്കപ്പെട്ട പറയപ്പെട്ട മഹാനായ പ്രവാചകൻ ഇബിന് പ്രവാചക ഈ ആളുകൾക്കൊക്കെ കൊടുത്ത ഉപദേശം ആ ഉപദേശത്തിന്റെ രീതിയെല്ലാം ചരിത്രത്താളുകളിൽ നമുക്ക് കാണാൻ കഴിയും എന്തുകൊണ്ടാണ് ഈ സുഹാബിമാർ സുഹാബിമാർക്കിടയിൽ വേറൊരു

ി അവിടെ നിന്ന് അങ്ങോട്ട് മാർഗം തേടിക്കൊണ്ട് പലരും വീട് വിട്ടിറങ്ങി പല ത്യാഗങ്ങളും സഹിച്ചു പല ബുദ്ധിമുട്ടുകളും സഹിച്ചു അതിന്റെ ഫലമായി ഉമ്മത്തിൽ നിന്ന് വലിയ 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 ഉണ്ടായി ഉമ്മത്തിൽ നിന്ന് പതിനായിരങ്ങളുടെ പ്രാർത്ഥന അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ അള്ളാഹു സുഹാന നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ മക്കളെ അതുപോലെയുള്ള മഹാരഥന്മാരായ ഉയരങ്ങൾ കീഴടക്കുന്ന വരാൻ പോകുന്ന നൂറ്റാണ്ടുകളിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ പകർന്നു കൊടുക്കുന്ന പകർന്നു കൊടുക്കുന്ന വലിയ പണ്ഡിതന്മാരായി പ്രബോധകന്മാരായി അവരെ ഓരോരുത്തരെയും മാറ്റുമാറാകട്ടെ അലമാറ്റുമാറാകട്ടെ ഉയർത്തുമാരാകട്ടെ